ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായിരുന്ന മിഗ് 21 ആകാശ ഇതിഹാസം വിടവാങ്ങാൻ ഒരുങ്ങുന്നു. 1965-ലെ യുദ്ധം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ ഇന്ത്യയുടെ എല്ലാ പ്രധാന സൈനിക നടപടികളിലും നിർണായക പങ്ക് വഹിച്ച ഈ പോരാളിക്ക് സെപ്റ്റംബറിൽ നടക്കുന്ന ചടങ്ങോടുകൂടി തന്നെ വ്യോമസേന വിട നൽകും. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ അടക്കം വിറപ്പിച്ചു നിന്നത് മിഗ് 21 തന്നെയാണ്. അതുപോലെ കാർഗിൽ യുദ്ധകാലത്തുൾപ്പെടെ ഇവ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇതിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് അവസാനിപ്പിക്കില്ല എന്നും വ്യോമസേന ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഘട്ടം ഘട്ടമായായിരിക്കും ഇത് ഉണ്ടാവുക. 1960 മുതൽ 70 കാലഘട്ടത്തിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെതിരെ ആകാശത്ത് മുൻതൂക്കം നൽകിയ ആദ്യത്തെ സൂപ്പർസോണിക് വിമാനമായിരുന്നു മിഗ് 21. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും 1999-ലെ കാർഗിൽ യുദ്ധത്തിലും 2019-ലെ ബാലാക്കോട്ട് ആക്രമണത്തിനുമെല്ലാം തന്നെ മിഗ് 21 ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായി തന്നെ പ്രവർത്തിച്ചു. റഷ്യൻ നിർമ്മിത മിഗ് 21 യുദ്ധവിമാനങ്ങളുടെ ശേഷിക്കുന്ന സ്ക്വാഡ്രണുകളുടെ ഔദ്യോഗിക വിരമിക്കലാണ് വ്യോമസേന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഗ് 21 യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഇന്ത്യയുടെ ആകാശ സംരക്ഷണത്തിന് രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് MK1A വിമാനങ്ങളായിരിക്കും ഇനി ഉപയോഗിക്കുക. 900 മിഗ് 21 യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്ന വ്യോമസേനയുടെ ആയുധപുരയിൽ ഇനി 36 മിഗ് 21 വിമാനങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇവയുടെ പ്രവർത്തനവും ഉടൻ തന്നെ അവസാനിപ്പിക്കും എന്നതാണ് ഇപ്പോൾ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. 1963-ലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ മിഗ് 21 ആദ്യമായി തന്നെ ഇന്ത്യൻ വ്യോമസേനയിൽ സർവീസ് ആരംഭിക്കുന്നത്. അതുപോലെ 2000-ന്റെ മധ്യത്തിൽ സുഖോയ് Su-30 MK1 അത് കൊണ്ടുവരുന്നത് വരെ ഈ റഷ്യൻ നിർമ്മിത ജെറ്റ് വ്യോമസേനയുടെ സുപ്രധാന ഭാഗത്തിൽ ഒന്നായിരുന്നു. 2023 ഒക്ടോബറിലായിരുന്നു നമ്പർ 4 സ്ക്വാഡ്രണിൽ നിന്നുള്ള മിഗ് 21 വിമാനങ്ങൾ രാജസ്ഥാനിലെ ബാർമീറിന് മുകളിലൂടെ തന്നെ അവസാനമായി പറന്നുയർന്നതും. കാർഗിൽ യുദ്ധസമയത്ത് ഓപ്പറേഷൻ സഫേദ് സാഗറിൽ പങ്കെടുത്തിരുന്ന ശ്രീനഗർ ആസ്ഥാനമായുള്ള നമ്പർ 51 സ്ക്വാഡ്രണുകൾ ഉൾപ്പെടെ തന്നെ വ്യോമസേന നേരത്തെ സർവീസിൽ നിന്നും പിൻവലിക്കുകയും ചെയ്തിരുന്നു. മിഗ് 21 വിരമിക്കുന്നതോടുകൂടി തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന സ്ക്വാഡ്രണുകളുടെ എണ്ണം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തുമെന്നും അത് 21-ലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1965-ലെ യുദ്ധസമയത്ത് പോലും വ്യോമസേനയ്ക്ക് 32 ഫൈറ്റർ സ്ക്വാഡ്രണുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ 93 വർഷത്തെ ചരിത്രത്തിന്റെ മുന്നിൽ രണ്ട് ഭാഗവും മിഗ് 21-ഉമായി അഭേദ്യമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഇന്ത്യൻ ആകാശത്തെ ഒരു ഇതിഹാസത്തോടുള്ള വൈകാരികമായ വിടവാങ്ങൽ തന്നെയായിരിക്കും എന്നതാണിപ്പോൾ വ്യോമയാന വിദഗ്ധർ അടക്കം പറയുന്നത്. അതുപോലെ 850-ലധികം മിഗ് 21 വിമാനങ്ങളാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ HAL വഴി ഇന്ത്യയിൽ നിർമ്മിക്കുകയോ ചെയ്തിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് മാർക്ക് 1A പോലുള്ള ആധുനിക യുദ്ധവിമാനങ്ങളുടെ വരവ് വൈകിയതിനാലാണ് കാലഹരണപ്പെട്ട മിഗ് 21 വിമാനങ്ങൾ ഇത്രയും കാലം സർവീസിൽ തുടർന്നതും. ഇനിയിപ്പോൾ മിഗ് 21 വ്യോമസേനയുടെ ഭാഗമായിരിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ സർവീസുകൾ നിർത്തിവെക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.